6க்கு மேல் ஆகிவிட்டது என நிர்வாகிகள் தடுத்தனர். 6 தடவைக்கு மேல்.
ഇപ്പം നിങ്ങൾ കണ്ടുവന്ന വീഡിയോ തമിഴ്നാട് BJP നേതാവ് എല്ലാം എല്ലാമായ BJPയുടെ എല്ലാം എല്ലാമായ അണ്ണാമലയുടെ ഒരു വീഡിയോ ആണ്. ചാട്ടവാറ് കൊണ്ട് ദേഹത്തടിക്കുന്ന വീഡിയോ ആണ് ഉള്ളത്. അത് നമുക്ക് തോന്നും അദ്ദേഹത്തിന് കുഞ്ഞില്ലാഞ്ഞിട്ട് കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഭക്തിപരമായിട്ടുള്ള എന്തെങ്കിലും ആചാരമാണോ, അല്ലെങ്കിൽ കാര്യസാധീകരണമായിട്ട് എന്തെങ്കിലും അധികാരത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യമാണോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ അങ്ങനെയുള്ള വകുപ്പൊന്നുമല്ല അണ്ണാമലയെ കാണിച്ചു വെക്കുന്നത്. അണ്ണാമല ഈ പ്രവർത്തിക്ക് മുമ്പ് തന്നെ പല സ്റ്റേജുകളുടെ മുന്നിൽ വെച്ചുകൊണ്ട് സ്വന്തം ചെരുപ്പൂരി കൈവച്ചിട്ട് DMKയുടെ ഭരണം അവസാനിപ്പിക്കുമ്പോൾ മാത്രമേ ഞാൻ ഈ ചെരുപ്പിടൂ എന്ന് പ്രഖ്യാപിച്ച ഒരു നേതാവാണ് അണ്ണാമലൈ, BJPയുടെ അണ്ണാമലൈ. അതിനുശേഷമാണ് അണ്ണാമലൈ അടുത്ത ഒരു ഈ ഒരു ചാട്ടവാർ അടി എന്താണ് ഒരു പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇതിനും പറയുന്നത് അത് തന്നെയാണ്. നികൃഷ്ട ഭരണ രീതിയായിട്ടുള്ള DMKയുടെ ഭരണം, MK സ്റ്റാലിൻ്റെ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പ്രവൃത്തിയിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം BJPയുടെ പല നേതാക്കന്മാരും പോയി കെട്ടിപ്പിടിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. തമിഴ്നാടിനെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് ആ ഒരു ജില്ല, ക്ഷമിക്കണം, ആ ഒരു സംസ്ഥാനം അത് വല്ലാത്ത ഒരു വികാരം കൊള്ളിക്കുന്നൊരു സംസ്ഥാനമാണ്. ഒരുപാട് റെസ്പെക്റ്റ് തോന്നുന്ന ഒരു സംസ്ഥാനമാണ്. എല്ലാ കാര്യത്തിലും ജനങ്ങൾക്ക് സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങളിലാണെങ്കിലും എനിക്ക് കുശുമ്പാണ് ചില കാര്യങ്ങൾ കാണുമ്പോൾ. ആനുകൂല്യങ്ങളാണെങ്കിലും അവരുടെ ആ ഒരു ടൂറിസ്റ്റ് ഡെവലപ്മെൻ്റ് ആണെങ്കിലും എന്ത് കാര്യത്തിനും കർഷകർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതിലാണെങ്കിലും വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം കൊടുക്കുന്നതിലാണെങ്കിലും അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഈ പറയുന്ന തമിഴ്നാട് ഗവൺമെൻറ് വലിയ രീതിയിലുള്ള എന്താണ് നേട്ടങ്ങളാണ് കൈവരിച്ചിട്ടുള്ളത്. നമുക്കൊരു ഈ BJPയെ സംബന്ധിച്ച് ഇവർക്ക് എപ്പോഴും അവിടെ ഒരു കേരളത്തിനെ പോലെ തന്നെ ഒരു സീറ്റ്, ഒരു ഭരണം പിടിക്കുക എന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് അണ്ണാമലയ്ക്ക് ഈ പറയുന്ന കേന്ദ്ര BJP തലം കൊടുത്തിരിക്കുന്ന ഒരു ഉപദേശം. പക്ഷേ അവിടെ നിർഭാഗ്യവശാൽ അണ്ണാമലയ്ക്കെന്നല്ല BJPയുടെ ഒരു നേതാക്കന്മാർക്കും അവിടെ ഒരു വേര് പോലും നടാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് നടന്നത്? അവിടെ DMKക്ക് പാളിച്ച പറ്റാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ വരെയും ആ ഒരു മണ്ഡലം ചിലപ്പോൾ ലീഗിൻ്റെയോ അല്ലെങ്കിൽ CPMൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാർട്ടിയുടെയോ ആണെങ്കിൽ അവിടെ പോയി DMK അങ്ങോട്ട് പറയുകയാണ്, DMK നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കും, നിങ്ങൾ മത്സരിക്കുക എന്ന്. എന്നിട്ട് DMK അവിടുന്ന് സ്ഥാനാർത്ഥി പിൻവലിച്ചുകൊണ്ട് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ ഒരു മണ്ഡലം വിജയിപ്പിച്ച് മാറ്റുന്നതായിട്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ണാമലയ്ക്ക് പലയിടത്തും അടിപതറുന്ന ഒരു തലം നമ്മൾ കണ്ടതാണ്. അണ്ണാമലയ്ക്ക് മാത്രമല്ല, BJP സംസ്ഥാനതല നേതൃത്വങ്ങൾക്ക് മൊത്തവും അടിപതറുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു മതരാഷ്ട്രീയം കളിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഒരു ആദ്യമായിട്ട് ഒരു മതരാഷ്ട്രീയം കളിച്ചു കൊണ്ടുവന്ന ഒരു പാർട്ടിയാണ് BJP, RSS എന്ന് പറയുന്ന സംഘടനയും പാർട്ടിയും. അപ്പോൾ നമ്മുടെ തമിഴ്നാടിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഭക്തിയും അതുപോലെ തന്നെ നല്ലവരായിട്ടുള്ള ഹൈന്ദവരും ഇപ്പോഴും പല ആചാരങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സമുദായക്കാർ ഉള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. അപ്പോൾ അത്രത്തോളം പാരമ്പര്യമുള്ള, അത്രത്തോളം മതപാരമ്പര്യവും മതചിന്തയും അതുപോലെ തന്നെ മത ആചാരങ്ങളും കൊണ്ട് നടക്കുന്ന വലിയ ഭക്തിയൊക്കെ ഉള്ള ഒരു സംസ്ഥാനത്ത് എന്നുകൊണ്ട് അവിടെ പോലും ഒരു BJPക്ക് ഒരു സീറ്റ് ഇവരുടെ ഹിന്ദുത്വ വാദം, ആ ഒരു വാദം പോലും പാളിപ്പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മറിച്ച് നമ്മളെ കേരളത്തിലേക്ക് വരുവാണെങ്കിൽ അങ്ങനെയല്ല. കേരളത്തിൽ പലപ്പോഴും ഭരണ സർക്കാർ വരെയും RSSനും സംഘപരിവാറിനും BJPക്കും വേണ്ടിയിട്ട് കുനിഞ്ഞു നിന്ന് കൊടുക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. കഴിഞ്ഞ ഒരു 7-8 കൊല്ലം മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു 2025 കടക്കാൻ പോകുന്ന ഈ സമയം വരെയും അവർക്ക് BJPക്കും RSSനും കുനിഞ്ഞു നിന്ന് കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ തമിഴ്നാടിനോട് ഒരു കുശുമ്പാണ് നമുക്ക് തോന്നേണ്ടത്. കാരണം അത്രത്തോളം അവർ ബാരിക്കേഡ് വെച്ച് തടയുന്ന തരത്തിലാണ് BJPയെ തടയുന്നത്. ഇവിടെ ഒരു കോളേജിലൊരു പീഡനം നടന്നു. ആ ഒരു പീഡനത്തിൻ്റെ പേരിലാണ്, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിൻ്റെ പേരിലാണ് അണ്ണാമലൈ ഇതുപോലുള്ള സുരക്ഷ പോരാ, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നത്. ഏതെങ്കിലും ഒരു സൈക്കോ എന്തെങ്കിലും കാണിച്ചു എന്ന് വെച്ചിട്ട് അതിനെ സർക്കാരിനെ താഴെയിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു തലം, അതിനൊരു പ്രവൃത്തിയായിട്ടാണ് അണ്ണാമലൈ ഒരു ചാട്ടവാർ പരിപാടി ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും ചാട്ടവാർ കൊണ്ടടിച്ചാലും ബാറ്റ് കൊണ്ടടിച്ചാലും ഇനി ഇരുമ്പ് കൊണ്ട് വയറ്റി കുത്തി കയറ്റിയാലും വളരെ സന്തോഷം. കാരണം എനിക്കാണല്ലോ വേദനിക്കുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്കും സന്തോഷമുണ്ട്. കാരണം ഈ ഒരു സംഘപരിവാർ ആശയത്തെ മുറുകെ പിടിച്ചു കൊടുക്കുന്നവർക്ക് എല്ലാവർക്കും വേദനിക്കണം. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അതുപോലെ അതുമാത്രമല്ല, ഈ പറയുന്ന കുട്ടികളെ പീഡിപ്പിച്ചവരുടെ പരമ്പരയിൽ ഉള്ളവർ അവരുടെ രാഷ്ട്രീയം നമ്മൾ ചികഞ്ഞെടുക്കേണ്ടതുണ്ട്. കാരണം പള്ളികൾ അടുത്ത്, അമ്പലം അടുത്തുണ്ടെങ്കിൽ അവിടെ നിന്നും ഇറച്ചി വാരി, മാടൻ്റെ ഇറച്ചി വാരി അമ്പലത്തിലേക്ക് എറിഞ്ഞിട്ട് ഇത് മുസ്ലിങ്ങൾ ചെയ്തതാണെന്ന് പറയുന്ന പരമ്പരയിലുള്ള ടീമാണ് അണ്ണാമലയുടെ ടീം. അത് മാത്രമല്ല, നമ്മൾ യൂറോപ്പ് കൺട്രിയിൽ നിന്നും ബൈക്ക് യാത്ര എന്താണ് കറങ്ങാനായിട്ട് ഇന്ത്യയിൽ ഏതോ ഒരു സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയ്ക്ക് നടന്നതാണ്, നമ്മുടെ ഉത്തരേന്ത്യയിലൊരു സംസ്ഥാനത്ത് വെച്ച് കൂട്ട ബലാത്സംഗം ചെയ്ത് ആ സ്ത്രീയെ, പുരുഷനെ കെട്ടിയിട്ടിട്ട് സ്ത്രീയെ കൂട്ട ബലാത്സംഗം ചെയ്തു. അതിൽ മിക്കതും BJPയുടെ പ്രവർത്തകരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം BJP എന്താണ് നടത്തിക്കൂട്ടുന്നത്? ഡൽഹിയിൽ ഭരണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഈ ബസ്സിലൊക്കെ കൂട്ടമാനഭംഗപ്പെടുത്തുന്ന ഒരു കേസ് നമ്മൾ നിരവധി കേട്ടിട്ടുണ്ട്. പക്ഷെ അവരുടെ ഒന്നും രാഷ്ട്രീയം ചെകനെടുക്കുന്നില്ല. കാരണം അവർ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യും. ഇപ്പം സ്വന്തം അമ്പലത്തിൽ ഇതുപോലെ വേസ്റ്റ് കൊണ്ടിട്ടുകൊണ്ട് ഓരോ പ്രവൃത്തി ചെയ്യുമെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തായാലും അണ്ണാമലയുടെ ചാട്ടവാറടി തുടരുക, ഇനിയും തുടരുക, ചെരുപ്പില്ലാതെ നടക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.